പൂക്കോട് വെറ്റിനറി സർവകലാശാലയ്ക്കും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്കും പുതിയ വിസിമാർ. വെറ്റിനറി സർവകലാശാല വിസിയായി പ്രൊഫസർ ഡോക്ടർ KS അനിലും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വിസിയായി പ്രൊഫസർ ഡോക്ടർ ജഗതി രാജ് വിപിയും ചുമതലയേറ്റു. രണ്ട് സർവകലാശാല വിസിമാരും രാജിവെച്ച പശ്ചാത്തലത്തിലാണ് പുതിയ നിയമനം.
പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ മരണത്തെ തുടർന്നുണ്ടായ വിവാദത്തിന് പിന്നാലെയാണ് വെറ്റിനറി സർവകലാശാല VC doctor PC Saseendran രാജിവെച്ചത്. ഈ ഒഴിവിലാണ് പുതിയ VCയായി പ്രൊഫസർ ഡോക്ടർ KS അനിലിനെ നിയമിച്ചത്. നിലവിൽ മണ്ണൂത്തി സർവകലാശാലയിലെ പ്രൊഫസറായിരിക്കെയാണ് KS അനിലിന്റെ പുതിയ VCയായുള്ള നിയമനം. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അന്വേഷണത്തോടും സഹകരിക്കുമെന്ന് VCയായി ചുമതലയേറ്റ ശേഷം ഡോക്ടർ KS Anil പറഞ്ഞു.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും CBIക്ക് അന്വേഷണം പോയിട്ടുണ്ട്. ഗവർണറുടെ ഭാഗത്തു നിന്നും ജുഡീഷ്യൽ അന്വേഷണം പോയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാം ഈ ആഴ്ച തന്നെ തുടങ്ങുമെന്നാണ്. CBIയുടെ ചിലപ്പോൾ കുറച്ച് വൈകിയായിരിക്കും. അപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നും ഈ രണ്ട് അന്വേഷണങ്ങൾക്കും വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും കൊടുക്കുന്നതായിരിക്കും. യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തും ഒരു ഇന്റർഫറൻസും ഉണ്ടാവില്ല. എല്ലാ സപ്പോർട്ടിംഗ് മെക്കാനിസവും അവരെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.
ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി VC Mubarak പാഷയുടെ രാജി ഗവർണർ അംഗീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രൊഫസർ ഡോക്ടർ VP ജഗതിരാജിനെ പുതിയ വൈസ് ചാൻസലറായി നിയമിച്ചത്. Amrita News, Thiruvananthapuram.